بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു സുബ്ഹാനഹു താല ഈ ദീനിനെ വളരെ എളുപ്പമാക്കിയാണ് നമുക്ക് പ്രയോഗത്തിൽ പ്രായോഗികമായി നിവർത്തിക്കാൻ, നമ്മൾ നിർവഹിക്കാൻ അനുവദിച്ച് തന്നിരിക്കുന്നത് എന്നത് ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ്. അതായത് അള്ളാഹുവിന്റെ കൽപ്പനകൾ അത് പാലിക്കുക, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശങ്ങൾ അത് ജീവിതത്തിൽ പകർത്തുക എന്നത് വളരെ എളുപ്പമുള്ള സംഗതി ആയിക്കൊണ്ടാണ് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്. സൂറത്തുൽ ഹജ്ജിൽ അത് അള്ളാഹു ഇങ്ങനെ പറയുന്നുണ്ട്, വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്. ഈ ദീനിന്റെ കാര്യത്തിൽ അള്ളാഹു യാതൊരു തരത്തിലുള്ള കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും നിങ്ങൾക്ക് അനുവർത്തിച്ചിട്ടില്ല, നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്നിട്ടില്ല. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ. ഓരോ ഓരോ മനുഷ്യർക്കും അവർക്ക് കഴിയുന്നതിന്റെ അപ്പുറത്തേക്ക് അള്ളാഹു നിർബന്ധിക്കുകയില്ല. ഇത് ഈ ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു സംഗതിയാണ്. സൂറത്തുൽ ബഖറയിൽ നോമ്പിനെ കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹു പറയുന്നുണ്ട്, യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്ർ. അള്ളാഹു നിങ്ങൾക്ക് എളുപ്പമാണ് ആഗ്രഹിക്കുന്നത്, പ്രയാസം ആഗ്രഹിക്കുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ വളരെ പ്രധാനമായ ഒരു വാചകം നമുക്കറിയാം, ഇന്നദ്ദീന യുസ്ർ. ഈ ദീൻ വളരെ എളുപ്പമാണ്. വലാ യുഷാദ്ദീന അഹദുൻ ഇല്ലാ ഗലബഹു. ഈ ദീനിനെ കുടുസാക്കുന്നത്, അതിനെ പ്രയാസകരമായിട്ട് തോന്നുന്നത് ഇല്ലാ ഗലബഹു, ആർക്കെങ്കിലും അമിതമായിട്ടുള്ള ഇത്തരം ചിന്താഗതികൾ അവരെ അതിജയിച്ചാലല്ലാതെ അത് അള്ളാഹു പ്രയാസകരമാക്കിയിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ ഈ ദീനിന്റെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക എന്നുള്ളത് വളരെ എളുപ്പമാണ്. പക്ഷേ ഈ പറഞ്ഞതിന്റെ അർത്ഥം, ഇത് ചില ആളുകൾ അതിനെ തെറ്റായും വ്യാഖ്യാനിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും തനിക്ക് തോന്നുന്ന രൂപത്തിൽ ചെയ്തിട്ട് ഈ ദീൻ എളുപ്പമാണ് എന്ന് പറയുന്നതും ഇതിന് വിരുദ്ധമാണ്. രണ്ടിന്റെയും മധ്യത്തിലാണ് കാര്യമിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ദീനിനെ ഒരാൾ കുടുസാക്കി വളരെ പ്രയാസകരമായി നിവർത്തിക്കാൻ, അനുഷ്ഠിക്കാൻ പ്രയാസകരമായ ഒരു സംഗതിയാക്കി മാറ്റാനും പാടില്ല. എന്നാൽ ഇതിലെല്ലാം പറ്റും, എളുപ്പമാണ് എന്ന് പറഞ്ഞതിന്റെ നിർവചനത്തിൽ എല്ലാം പറ്റുമെന്ന് പറഞ്ഞിട്ട് സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച്, ദേഹേച്ഛയ്ക്കനുസരിച്ച് ദീനിനെ വ്യാഖ്യാനിക്കുന്ന ഒരവസ്ഥയിലേക്കും ആരും എത്താൻ പാടില്ല. അത് അങ്ങനെയുള്ള ആളെക്കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത്, അഫറ ഐത്ത മനിത്തഖദ ഇലാഹഹു ഹവാഹു. തന്റെ ദേഹേച്ഛയെ ഒരു ഇലാഹാക്കി സ്വീകരിച്ചവനെ താങ്കൾ കണ്ടില്ലേ എന്ന് ചോദിക്കുന്നത് അതിനെക്കുറിച്ചാണ്.
പക്ഷെ നമ്മൾ മൊത്തത്തിൽ ഇത്തരം വിഷയങ്ങളിൽ അത് ഈ ഒരു രണ്ട് എക്സ്ട്രീമും ഒഴിച്ചു നിർത്തിയാൽ കാര്യങ്ങളുടെ യഥാർത്ഥ സ്ഥിതി എന്ന് പറയുന്നത് എളുപ്പമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയപ്പെട്ട അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല രണ്ട് കാര്യങ്ങൾ രണ്ടിലൊന്ന് തിരഞ്ഞെടുക്കാൻ അനുവാദം നൽകിയാൽ അതിലേറ്റവും എളുപ്പമുള്ളതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരഞ്ഞെടുക്കുക. അത് പാപത്തിന്റെ കാര്യത്തിൽ, അതായത് അത് പാപമാകില്ലെങ്കിൽ, ആ രണ്ടാമത്തെ കാര്യം എളുപ്പമുള്ള കാര്യം ഒരു തെറ്റോ കുറ്റമോ അല്ലെങ്കിൽ അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരഞ്ഞെടുക്കുക. എന്ന് മാത്രമല്ല, സമൂഹത്തെ, തന്റെ സമുദായത്തെ അദ്ദേഹം ഉപദേശിച്ചതും അവരോട് കൽപ്പിച്ചതും അത് തന്നെയാണ്. കാരണം ഏത് വിഷയത്തിലും അതിര് കവിയുക, ഒരു തീവ്രത വെച്ച് പുലർത്തുക എന്നുള്ളത് ആളുകളെ ദീനിൽ നിന്ന് അകറ്റുകയും അള്ളാഹുവിനെ കുറിച്ചുള്ള അനുസരണത്തിൽ നിന്ന് അവരെ വിദൂരമാക്കി കളയുകയും ചെയ്യും എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു താല നോക്കൂ, നമ്മൾ എല്ലാ വിഷയത്തിലും ഇപ്പോൾ തൗബ എടുത്തു നോക്കുക. അള്ളാഹുവിനോട് തെറ്റ് ചെയ്യുന്ന ഒരാൾ, ഒരുപാട് തെറ്റ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പാപമോചനം വളരെ എളുപ്പമാക്കി വെച്ചിരിക്കുന്നു. ഒരേ ഒരേ ഒരു കാര്യമേ ചെയ്യേണ്ടതുള്ളൂ. ഒരു കാര്യം തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തെറ്റാണെന്ന് അയാളുടെ അറിവിന്റെയും ദീനിന്റെ അടിസ്ഥാനങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ അയാൾക്കത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ അതിൽ നിന്ന് മാറി നിൽക്കുക, അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുക. അത് എത്ര വലിയ കുറ്റമാണെങ്കിലും 99 ആളെ 100 ആളെ കൊന്ന ആൾക്ക് പോലും പാപമോചനം നൽകിയിട്ടുണ്ട്. ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും നമുക്ക് പാപമോചനം അള്ളാഹു എളുപ്പമാക്കി വച്ചിരിക്കുന്നു. തൗബ എന്ന് പറയുന്നത് അതിന്റെ വാതിലുകൾ അള്ളാഹു തുറന്നിരിക്കുന്നു. രാവിലെ തെറ്റ് ചെയ്യുന്നവർക്ക് രാത്രി പുറത്തു കൊടുക്കാനും രാത്രി തെറ്റ് ചെയ്യുന്നവർക്ക് പ്രഭാതത്തിൽ പുറത്തു കൊടുക്കാനും അള്ളാഹു കാത്തിരിക്കുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഒരാൾ ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് കഴിഞ്ഞാൽ അയാളുടെ പാപങ്ങൾ അത് നന്മയാക്കി പരിവർത്തിപ്പിച്ചു കൊടുക്കും. യുബദ്ദിലുല്ലാഹു സയ്യിആത്തിഹിം ഹസനാത്ത് വകാന അല്ലാഹു ഗഫൂറ റഹീമ. സൂറത്തുൽ ഫുർഖാനിൽ അള്ളാഹു അതങ്ങനെ പറയുന്നുണ്ട്. അതായത് അതുവരെ അയാൾ ചെയ്ത തെറ്റുകൾ പോലും നന്മയാക്കി അള്ളാഹു മാറ്റിക്കൊടുക്കും എന്ന് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത്രത്തോളം അള്ളാഹു പൊറുക്കുന്നവനാണ് എന്നർത്ഥം. അപ്പോൾ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അത്തരം തെറ്റുകളിൽ നിന്ന് നമ്മൾ വിരമിക്കണമെന്ന് തീരുമാനിക്കുമ്പോൾ ആത്മാർത്ഥമായിട്ട് പശ്ചാത്തപിച്ചാൽ ആ തെറ്റുകൾ പോലും നന്മയുടെ കണക്കിൽ രേഖപ്പെടുത്തപ്പെടും എന്നത് അള്ളാഹുവിന്റെ അപാരമായ കാരുണ്യവും അവന്റെ അപാരമായ സ്നേഹവും ഈ ദീനിനെ ഇത്രമാത്രം എളുപ്പമാക്കി അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്നു എന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ നമസ്കാരങ്ങൾ, നമസ്കാരം, ആരാധനകൾ, ഇബാദത്തുകളുടെ കാര്യത്തിൽ പോലും അള്ളാഹു അത്ര എളുപ്പം തന്നിട്ടുണ്ട്. 4 റക്കാത്തുള്ള നമസ്കാരം 2 റക്കാത്തായിട്ട് ഖസ്റായി നമസ്കരിക്കാം, അത് ജം ആക്കാം. ദുഹറും അസറും അതുപോലെ തന്നെ മഗ്‌രിബും ഇശായും ഒക്കെ ജമ്മും ഖസറും ഒക്കെ ആക്കി നമസ്കരിക്കാൻ അള്ളാഹു അനുവാദം നൽകിയത് ഈ പറഞ്ഞ ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ്. ആളുകൾക്ക് പ്രയാസമാവരുത്, പ്രത്യേകിച്ച് യാത്രക്കാർക്കും രോഗികൾക്കും അതുപോലെ വളരെ കഠിനമായ സാഹചര്യങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കുമൊക്കെ അത്തരം ഇളവ് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയത്. ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാ കർമ്മങ്ങളുടെ കാര്യത്തിൽ പോലും നോമ്പ് നോക്കും, നോമ്പിന്റെ വിഷയത്തിൽ യാത്രക്കാരും രോഗികളും നോമ്പ് പിടിക്കേണ്ടതില്ല, അവർ പിന്നീട് പിടിച്ചു വീട്ടിയാൽ മതി. പിന്നീട് പിടിച്ചു വീട്ടാൻ സാധിച്ചില്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഫിദിയ ഒരു നോമ്പിന് ഒരാൾക്ക് ഭക്ഷണം എന്നുള്ള നിലക്ക് നൽകിയാൽ മതിയാകും. ഇതൊക്കെ ഈ ദീനിന്റെ ഇതിന് അള്ളാഹു സുബ്ഹാനഹു വതആല തന്റെ അടിമകൾക്ക്, ദാസന്മാർക്ക് വകവച്ചു കൊടുത്തിട്ടുള്ള എളുപ്പങ്ങളാണ്. നമസ്കാരത്തിന്റെ കാര്യത്തിലേക്ക് വീണ്ടും തിരിച്ചു വന്നാൽ, ആ, നിന്ന് നമസ്കരിക്കാൻ പറ്റാത്തവർക്ക് ഇരുന്ന് നമസ്കരിക്കാനും, ഇരുന്ന് നമസ്കരിക്കാൻ പറ്റാത്തവർക്ക് കിടക്കാനും, അതിനും സാധിക്കാത്തവർക്ക് ആംഗ്യം കൊണ്ട് നമസ്കരിക്കാനും ഒക്കെയുള്ള അനുവാദം. അതാണ് ഈ ദീൻ യുസറാണ്, ഇത് എളുപ്പമാണ് എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെയും മറ്റൊരു സഹാബിയെയും യമനിലേക്ക് അയച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം യസ്സിറ വലാ തുഅസ്സിറ, നിങ്ങൾ ആളുകൾക്ക് എളുപ്പമാക്കുക. ഈ ദീനിന്റെ ഓരോ കർമ്മങ്ങളും വലുതായി വിശദീകരിച്ച് അതിനെ പ്രയാസകരമാക്കരുത്. ബഷിറ വലാ തുനഫിറ, നിങ്ങൾ ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുക, ആളുകളെ വെറുപ്പിക്കരുത്. ഇത് വളരെ സുപ്രധാനമായ സംഗതിയാണ്. ഇങ്ങനെ ഹജ്ജിന്റെ വിഷയത്തിൽ വന്നാൽ ഹജ്ജ് ആരോഗ്യത്തിലും ആരോഗ്യം കൊണ്ടും സാമ്പത്തികവും ശാരീരികവുമായൊക്കെ ഉള്ള കഴിവുള്ള ആളുകൾക്ക് നിർവഹിച്ചാൽ മതിയാകും. അതും ജീവിതത്തിൽ ഒരിക്കൽ ചെയ്താൽ മതിയാകും. എത്രത്തോളം ഈ ദീനിനെ എളുപ്പമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെയൊക്കെ നിശ്ചയിച്ചിട്ടുള്ളത്. നമസ്കാരം നമ്മൾ 5 നേരം നമസ്കരിക്കുമ്പോൾ അതിന് 50 നേരത്തെ നമസ്കാരത്തിന്റെ പ്രതിഫലം നൽകുന്നു. 50 നേരമാണ് അത് നിശ്ചയിച്ചിരുന്നതെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അത് ആ രൂപത്തിൽ നിർവഹിക്കുക സാധ്യമേ ആകുമായിരുന്നില്ല. പക്ഷെ അത് കൃത്യമായി 5 നേരമാക്കി നിർവഹിക്കാനുള്ള അനുവാദം നൽകുകയും അതിന് 50 നേരത്തിന്റെ പ്രതിഫലം നമുക്ക് നൽകുകയും ചെയ്തിരിക്കുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൽപ്പന തന്നെ എപ്പോഴും അതാണ്, യസ്സിറു വലാ തുഅസ്സിറു ബഷിറു വലാ തുനഫിറു. പ്രവാചകൻ തന്നെക്കുറിച്ച് തന്നെ പറയുന്നുണ്ട്, ഇന്നല്ലാഹ ലം യബ്അസ്നി മുഅന്നത്തൻ വലാ മുതഅന്നിതൻ വലാകിൻ അസനി മുഅല്ലിമൻ മുയസ്സിറ. അള്ളാഹു എന്നെ കാര്യങ്ങളെ ഇടുക്കമുണ്ടാക്കുന്ന, പ്രയാസമുണ്ടാക്കുന്ന ഒരാളായിട്ട് എന്നെ അയച്ചിട്ടില്ല. മറിച്ച് എന്നെ അയച്ചിരിക്കുന്നത് ഒരു അധ്യാപകനും ഒരു എളുപ്പം എളുപ്പം കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുകയും കാര്യങ്ങളൊക്കെ എളുപ്പമായി പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന ഒരു അധ്യാപകനായിട്ടാണ് എന്നെ നിശ്ചയിച്ചിട്ടുള്ളത്. മറ്റൊരു സന്ദർഭത്തിൽ പ്രവാചകൻ പറഞ്ഞു, അഹബ്ബുദ്ദീനി ഇലല്ലാഹി അൽ ഹനഫിയത്തു സംഹ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദീൻ എന്ന് പറയുന്നത് നല്ല സൗമനസ്യമുള്ള, ആളുകളോട് ഔദാര്യം കാണിക്കുന്ന, കാര്യങ്ങളെ എളുപ്പമാക്കി കൊടുക്കുന്ന ഒരു ദീനിനെയാണ്. അത്തരമൊരു ദീനാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത് എന്ന് പറയുന്നുണ്ട്. പ്രവാചകൻ പറഞ്ഞു, ഇദാ അമർത്തുക്കും ബി അംറിൻ ഫഅ്തു മിൻഹു മസ്തതഅതും. ഞാൻ നിങ്ങളോട് ഒരു കാര്യം കൽപ്പിച്ചാൽ നിങ്ങൾ അതിൽ നിന്ന് ഏറ്റവും നിങ്ങൾക്ക് സാധിക്കുന്നത് ചെയ്യുക, നിങ്ങൾക്ക് സാധിക്കുന്നത് മാത്രം ചെയ്താൽ മതി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. വലാ യുശഖു അലാ നഫ്സിഹി, നിങ്ങൾ ഓരോരുത്തരും സ്വന്തത്തെ തന്നെ ബുദ്ധിമുട്ടിക്കരുത്. ചില ആളുകൾ വന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോട് പറയുന്നുണ്ടല്ലോ, ഞാൻ രാത്രി മുഴുവൻ നിന്ന് നമസ്കരിക്കും, ഞാൻ എല്ലാ ദിവസവും നോമ്പനുഷ്ഠിക്കും, ഞാൻ വിവാഹം കഴിക്കുകയേ ചെയ്യില്ല എന്ന് പറയുന്നവരോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, നിങ്ങളെക്കാളൊക്കെ തഖ്വയുള്ള ആൾ ഞാനാണ്, പക്ഷെ നോക്കൂ, ഞാൻ നമസ്കരിക്കുന്നു, ഞാൻ ഉറങ്ങുന്നു, ഞാൻ നോമ്പെടുക്കുന്നു, നോമ്പ് വിടുന്നു. ഇതൊക്കെ ഈ ദീനിന്റെ ഏറ്റവും മധ്യമമായ ഒരു നിലപാടാണ്, അത് സ്വീകരിക്കണം എന്ന് പറയുന്നു. ഏറ്റവും സർവപ്രധാനമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല സൂറത്തുൽ മുസമ്മിലിലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് രാത്രി മുഴുവൻ അധിക ഭാഗവും നിന്ന് നമസ്കരിക്കാൻ കൽപ്പിക്കുന്നുണ്ട്, തഹജ്ജുദ് നമസ്കാരത്തെക്കുറിച്ച്. പക്ഷെ ആ സൂറത്തിന്റെ അവസാനം അള്ളാഹു കൽപ്പിക്കുന്നത് വിശ്വാസികളോട് ഫഖറഉ മാ തയസ്സറ മിനൽ ഖുർആൻ, നിങ്ങൾക്ക് അറിയാവുന്ന, നിങ്ങൾക്ക് എളുപ്പമുള്ള ഭാഗങ്ങൾ ഓതി നിങ്ങൾക്ക് നമസ്കരിക്കാം. എല്ലാവരും ഒരേപോലെ പ്രവാചകനോടുള്ള പ്രത്യേക കൽപ്പനയാണ് എന്ന അർത്ഥത്തിൽ അത് നിർബന്ധമാകുന്നത് പ്രവാചകന് മാത്രമാണ്. ബാക്കിയുള്ളവർക്ക് അതിൽ തനിക്ക് എളുപ്പമുള്ളത് എന്താണോ അത് ഉപയോഗിച്ച് അല്ലെങ്കിൽ അത് സ്വീകരിച്ചുകൊണ്ട് നമസ്കരിക്കാം എന്ന അർത്ഥത്തിലുള്ള കൽപ്പന വരുന്നത് ഈ ദീനിന്റെ ഏറ്റവും എളുപ്പം, അതിന്റെ സുന്ദരമായ ലളിതമായ വശം ആളുകൾക്ക് കാണിച്ചു കൊടുക്കാനാണ്. പക്ഷേ ഒരർത്ഥത്തിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിനെ ഒരു എല്ലാം ചെയ്യാനുള്ള ഒരു ലൈസൻസ് ആയിട്ടോ അല്ലെങ്കിൽ എല്ലാം എളുപ്പം എന്നതിന്റെ പരിധിയിൽപ്പെടുത്തി അതിനെ വ്യാഖ്യാനിക്കാനോ നമുക്ക് സാധിക്കില്ല. മറിച്ച് എന്താണോ എളുപ്പമാകുന്നത് അത് നമ്മൾ ദീനിന്റെ അടിസ്ഥാന പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ, അനുവദനീയമായ സംഗതികളുടെ അടിസ്ഥാനത്തിൽ അതിനെ വ്യാഖ്യാനിക്കുക എന്നല്ലാതെ നമ്മുടെ ഇച്ഛയ്ക്കും ഇഷ്ടത്തിനും അനുസരിച്ച് ദീനിന്റെ കാര്യങ്ങളെ വ്യാഖ്യാനിക്കാൻ നമുക്ക് അനുവാദമില്ല എന്നതുകൂടി നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. ആ അർത്ഥത്തിൽ എളുപ്പമുള്ള ഒരു ദീൻ, ലളിതമായ ഒരു ദീൻ, ജീവിതത്തിൽ പ്രയാസകരമാകാത്ത രൂപത്തിൽ ഈ ദീനിന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കാനും മറ്റ് മനുഷ്യത്വപരമായിട്ടുള്ള കടമകൾ മനുഷ്യ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ടുന്ന, നമുക്ക് ഓരോരുത്തർക്കും ഓരോ റോളുകളുണ്ടല്ലോ, ആ റോളുകളനുസരിച്ച് നമ്മൾ ചെയ്യേണ്ടുന്ന കടമകൾ പരമാവധി ഭംഗിയായി നിർവഹിക്കാനുമൊക്കെ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.